Hello friends, Bigg Boss Malayalam season seven fifth week wild card entry ഇന്ന് അഞ്ച് കണ്ടസ്റ്റൻറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ അത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വന്നത് ജിഷിൻ മോഹൻ. ജിഷിൻ മോഹൻ ഒരു സീരിയൽ ആക്ടറാണ്. അദ്ദേഹത്തെ welcome ചെയ്യുന്നതിനായി ഷാനവാസാണ് വന്നത്. അപ്പോൾ ഈ ജിഷിൻ മോഹൻ ഷാനവാസിൻ്റെ ഒരു ഫ്രണ്ട് കൂടിയാണ്. അതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് ഷാനവാസിനെ വിട്ടത്. ഓക്കെ, സെക്കൻഡ് കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് മസ്താനി. മസ്താനി ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ്, ഒരു ആങ്കർ കൂടിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ടി വിയിൽ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തെ welcome ചെയ്യുന്നതിന് വേണ്ടി റണ ഫാത്തിമയാണ് വന്നത്. റണ ഫാത്തിമ വന്ന് കെട്ടിപ്പിടിച്ച് വളരെ സന്തോഷത്തോടെ വീട്ടിലേക്ക് welcome ചെയ്ത് കൊണ്ടുപോയി. മൂന്നാമത് വന്നത് പ്രവീൺ. പ്രവീൺ പ്രവീണും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. പക്ഷേ എല്ലാവർക്കും അത്ര അറിയത്തില്ല, പുറത്തുനിന്ന് കണ്ടിട്ടാണില്ല. എനിവേ അദ്ദേഹം ഇന്നായിരിക്കുകയാണ്. അദ്ദേഹത്തിന് welcome ചെയ്യുന്നതിന് വേണ്ടി അനീഷാണ് വന്നത്. അനീഷ് വന്നു, വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തെ കൈകൊടുത്തു. അവിടുന്ന് പുറത്തുനിന്ന് തന്നെ ബ്രീഫിംഗ് തുടങ്ങി. ഓരോന്നാണ് ബ്രീഫ് ചെയ്ത് അകത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. നെക്സ്റ്റ് അടുത്തതായി വന്നത് ആകാശ് സാബു. ആകാശ് സാബുവിനെ welcome ചെയ്യാനായി വന്നത് ആര്യനാണ്. ആര്യൻ വളരെ ചിരിച്ച് സന്തോഷത്തോടെ വന്ന്, പക്ഷേ കെട്ടിപ്പിടുത്തമൊന്നുമില്ലാന്ന് തോന്നുന്നു, എങ്കിലും കുഴപ്പമില്ല, വന്ന് രണ്ടുപേരും കൈ കൊടുത്തു, അകത്തേക്ക് welcome ചെയ്ത് പോയി. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് കണ്ടസ്റ്റൻ്റാണ് വേദ് ലക്ഷ്മി. അദ്ദേഹം ഒരു ഫിലിം ആക്ടർ എന്നാണ് പറഞ്ഞത്. നമ്മളാരും കണ്ടിട്ടില്ല. ഒരു ഫിലിം ആക്ട് ചെയ്തിട്ടുണ്ട്. അത് ഓണത്തിന് റിലീസ് ആവുമെന്നാണ് പറയുന്നത്. ഓക്കെ, എനിവേ നല്ല കാര്യം. അപ്പോൾ ലക്ഷ്മിയെ welcome ചെയ്യുന്നതിന് വേണ്ടി നവീനാണ് വന്നത്. നവീൻ വന്നു, പിന്നെ ഡാൻസൊക്കെ കളിച്ചു, കൈ കൈ കൊടുത്തു. അദ്ദേഹത്തെ ഹൗസിനകത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ബാക്കി നമുക്ക് ഇനി കാണാം, ഇവരും ബാക്കിയുള്ള ടീമും ചേർന്നുള്ള എന്തൊക്കെയാണെന്ന്.